വാർത്താമാധ്യമങ്ങളുടെ തലക്കെട്ടുകളിൽ നിറഞ്ഞു നിന്ന രണ്ട് ദമ്പതിമാരുടെ ചിത്രങ്ങളാണിത്. നെതർലൻഡ് സ്വദേശികളായ ഇരുവരും ഒരുമിച്ച് മരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലായിരുന്നു ലോകത്തെ നടുക്കിയ ഈ വാർത്ത. ഒരുമിച്ച് ജീവിച്ചതുപോലെ തന്നെ മരണത്തിലും ഒരുമിക്കണമെന്നുള്ള ഇവരുടെ ആഗ്രഹത്തിന് നെതർലൻഡ് അനുമതി നൽകിയതോടുകൂടി ദയാവധത്തിന് അരങ്ങൊരുങ്ങുകയായിരുന്നു. ഇപ്പോഴിതാ ലോകത്തുള്ള പതിനാറ് രാജ്യങ്ങളിൽ ഉള്ള ദയാവധം ഇന്ത്യയിലേക്കും നടപ്പാക്കാനൊരുങ്ങുന്നു. ആരോഗ്യ മന്ത്രാലയം ഇതിനുള്ള കരട് മാർഗനിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. ചികിത്സിച്ച് ഭേദമാക്കാൻ ആവാതെ രോഗബാധിതരായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന രോഗികൾക്ക് ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയോ ഉറ്റവരുടെയോ അനുമതിയോടുകൂടി ദയാവധം അനുവദിക്കുന്നതിൽ ഡോക്ടർമാർക്ക് ഉചിത തീരുമാനമെടുക്കാമെന്നാണ് ഈ നിർദ്ദേശം. ഈ കരട് നിർദ്ദേശം വിശദമായ ചർച്ചയ്ക്ക് ശേഷം മാത്രമേ നിയമമാകുകയുള്ളൂ. നിലവിൽ Belgium, Canada, Colombo, Luxembourg, Netherland, New Zealand, Spain, Portugal, ഓസ്ട്രേലിയയിലെ ചില സംസ്ഥാനങ്ങളിലും ദയാവധമുണ്ട്. ജീവൻ രക്ഷാ സംവിധാനം കൊണ്ട് രോഗിക്ക് പ്രയോജനമുണ്ടാകാതിരിക്കുകയും അത് രോഗിയുടെ അന്തസ്സിനെ ഹനിക്കുന്ന തരത്തിൽ വേദനയായി മാറുകയും ചെയ്താൽ രോഗിയുടെ താൽപ്പര്യാർത്ഥം ജീവൻ രക്ഷാ സംവിധാനം ഡോക്ടർക്ക് പിൻവലിക്കാം. പ്രായപൂർത്തിയായ രോഗിക്ക് തൻ്റെ രോഗാവസ്ഥ തിരിച്ചറിഞ്ഞ് ജീവൻ രക്ഷാ സഹായം വേണ്ടെന്ന് വെക്കാൻ തീരുമാനമെടുക്കാൻ സുപ്രീം കോടതിയുടെ നിയമാവലിയുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ നിഷ്ക്രിയ ദയാവധം ഇന്ത്യയിൽ അനുവദനീയമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ജീവിതത്തിലേക്ക് ഒരിക്കലും മടങ്ങിയെത്താത്ത രോഗികൾക്ക് ഒരാശ്വാസമാണ് ദയാവധം എന്നുള്ള വാദം നേരത്തെ ഉയർന്നിരുന്നു. എന്നാൽ സ സിദ്ധാന്തത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന ജനവിഭാഗത്തിന് ഇത് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്ന ആശങ്ക വലിയൊരു വിഭാഗത്തിനുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരിക്കലും ദുർവിനിയോഗം ചെയ്യാതിരിക്കാനുള്ള ശക്തമായ വ്യവസ്ഥകളും ഉൾപ്പെടുത്തേണ്ടതുണ്ട്. കരട് വിജ്ഞാപനത്തിന് ശേഷം നിയമമാകുമ്പോൾ അത്തരത്തിലുള്ള ശക്തമായ വകുപ്പുകൾ നമുക്ക് പ്രതീക്ഷിക്കാം.